ശബരിമല സ്വർണമോഷണ കേസിലെ അന്വേഷണത്തിൽ പ്രതിപക്ഷം നിലപാട് മാറ്റിയെന്ന് മന്ത്രി P Rajeev. ആദ്യം ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണമല്ല, CBI അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലപാട് മാറ്റിയെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ തിരുത്തി മുന്നേറുമെന്നും മന്ത്രി വ്യക്തമാക്കി.
പ്രതീക്ഷിതമായ തോൽവിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് പൊതുവെ ഉള്ള തോൽവിയുടെ ഭാഗമായി തന്നെ അതിനെ കാണുന്നുണ്ട്. സൂക്ഷ്മമായിട്ടുള്ള ഒരു വിലയിരുത്തൽ വേണ്ടിവരും. ഏതെല്ലാം ഘടകങ്ങളാണ് ഇങ്ങനെ ഒരു തോൽവിയിലേക്ക് നയിച്ചത് എന്നുള്ളത് അത് ഞങ്ങൾ വളരെ ഗൗരവമായി തന്നെ പരിശോധിക്കും. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതെന്തെല്ലാമാണ് തിരുത്തേണ്ടത്, അതെല്ലാം തന്നെ നല്ല പരിശോധനയ്ക്ക് വിധേയമായി അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷം ഒരിക്കലും ഈ അന്വേഷണം അംഗീകരിച്ചിരുന്നില്ലല്ലോ. അന്വേഷണം ഇതിനോട് യോജിപ്പില്ല. ഞങ്ങൾ തന്നെ നിയമസഭയിൽ പറഞ്ഞത് ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള SIT അന്വേഷണമാണ്. അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അവർ കുറ്റക്കാരെ ആരും സംരക്ഷിക്കില്ല. പക്ഷേ പ്രതിപക്ഷം തന്നെ സഭയിൽ പറഞ്ഞത് ഞങ്ങൾ അതിനെ യോജിക്കുന്നില്ല, CBI അന്വേഷണം വേണം. അത് പറഞ്ഞിട്ടാണ് അവർ സഭാ നടപടികൾ പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചത്. അപ്പോൾ ആ നിലപാടിൽ നിന്ന് ഇപ്പോൾ അവർ മാറി. ഇപ്പോൾ അവർ SIT വിശ്വാസം അർപ്പിക്കുന്നു. അത്രയും നല്ലത്.